രണ്ടായിരത്തി ഇരുപത്തിനാലിലെ S S L C revaluation മൂല്യനിർണ്ണയം ആരംഭിച്ചു. റീവാലുവേഷൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, അതുപോലെ റീവാലുവേഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. റീവാലുവേഷൻ നടത്തുമ്പോൾ ഓരോ ഉത്തരക്കടലാസും രണ്ട് എക്സാമിനർമാർ മൂല്യനിർണ്ണയം നടത്തേണ്ടതുണ്ട്. ഇവർ നൽകുന്ന മാർക്കിൻ്റെ ശരാശരിയാണ് റീവാലുവേഷൻ പ്രകാരമുള്ള മാർക്കായി വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ മൂല്യനിർണ്ണയ ക്യാമ്പിൽ ലഭിച്ച ഉത്തരക്കടലാസുകൾ ഒരിക്കലും ആദ്യം മൂല്യനിർണ്ണയം നടത്തിയ അധ്യാപകരായിരിക്കില്ല റീവാലുവേഷൻ പേപ്പറുകൾ വാല്യൂ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ പേപ്പർ ഫസ്റ്റ് നോക്കിയ അധ്യാപകർ വീണ്ടും റീവാലുവേഷന് അവർ തന്നെ പേപ്പർ നോക്കില്ല. അതേപോലെ തന്നെ റീവാലുവേഷൻ ചെയ്യുന്ന അധ്യാപകർ തന്നെയാണ് സ്ക്രൂട്ടിനിയും നടത്തുന്നത്. ഉത്തരക്കടലാസിൽ കൃത്യമായ മാർക്ക് നൽകിയിട്ടുണ്ടോ, അതുപോലെ തന്നെ മാർക്ക് കൂട്ടിയത് ശരിയാണോ എന്നത് മാത്രമാണ് സ്ക്രൂട്ടിനിയിൽ നോക്കുന്നത്. മെയ് ഇരുപത്തൊന്നിന്, അതായത് ഇന്നലെയാണ് റീവാലുവേഷൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് ആരംഭിച്ചത്. ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് പുനർമൂല്യനിർണ്ണയം നടക്കുക. ഇരുപത്തി മൂന്നിന് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി തന്നെ ടാബുലേഷൻ വർക്കുകൾ പൂർത്തിയാക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഇരുപത്തിനാലിനും അതായത് ഇരുപത്തൊമ്പതിനും ഇടയിലുള്ള ഏത് ദിവസവും എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് വരാം. ഇരുപത്തി ഒൻപതാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് മുമ്പ് അറിഞ്ഞിരുന്നത്. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം S L C exam dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ S S L C examination March രണ്ടായിരത്തി ഇരുപത്തിനാല് revaluation result published എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന പേജാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി അതിനുശേഷം എടുത്തു വയ്ക്കുക. റിവാലുവേഷൻ റിസൾട്ടിൽ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ മാത്രം മാർക്ക് കാണിക്കും, ഇല്ലെങ്കിൽ നോ ചേഞ്ച് എന്നാണ് കാണിക്കുക. അതായത് നിങ്ങളുടെ മുമ്പത്തെ മാർക്ക് തന്നെയായിരിക്കും നിങ്ങളുടെ മാർക്ക്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.